ഇത് ലക്ഷദ്വീപിൽ എല്ലാവരും ചോദിക്കുന്ന പരാതിയാണ്. ഈ പരാതി തീർക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ വരുന്ന വെച്ചാൽ ആദ്യം ഒരു വലിയ ഗ്രൂപ്പായിട്ട് ഒരു ദ്വീപിലേക്ക് വരുന്നു.
മച്ചന്മാരെ, അലിൽ ഷേഖാണേ. ഇതാ നമ്മുടെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ബാദിഷ്. മാത്രമല്ല ലക്ഷദ്വീപിൽ ഒരുപാട് വർഷങ്ങളായി ഇങ്ങനെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ലക്ഷദ്വീപിൽ വരുന്നതൊക്കെ കാണുന്നുണ്ട്, തിരിച്ചു പോകുന്നതും കാണുന്നുണ്ട്. ലക്ഷദ്വീപിൽ എന്താണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്ന് പോകുന്നത് കാണുന്നുണ്ട് ബ്രോ?
ഇത് ലക്ഷദ്വീപിൽ എല്ലാവരും ചോദിക്കുന്ന പരാതിയാണ്. ഈ പരാതി തീർക്കാനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് ശരി.
നമ്മൾ നേച്ചർ കൺസർവേഷൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായിട്ട് ലക്ഷദ്വീപിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് കാലാവസ്ഥാ വ്യതിയാനം ലക്ഷദ്വീപ് പോലുള്ള ചെറിയ സ്ഥലങ്ങൾ എങ്ങനെയാണ് ബാധിക്കുന്നത്, അതിൻ്റെ പല ആസ്പെക്റ്റുകളും.
ആ അത് ശരി. ആ
നമ്മുടെ കോറൽസിനെ എങ്ങനെ ബാധിക്കുന്നു, വെള്ളത്തിനെ എങ്ങനെ ബാധിക്കുന്നു, ഭക്ഷണത്തെ എങ്ങനെ ബാധിക്കുന്നു, നമ്മുടെ കരപ്രദേശത്തെ എങ്ങനെ ബാധിക്കുന്നു, ഇങ്ങനെ പല പല ആസ്പെക്റ്റുകൾ ഇതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാര്യങ്ങൾ
നമ്മുടെ മിരികമെന്ന് ലക്ഷദ്വീപുകാർ വിളിക്കുന്ന പച്ചക്കടലാമകളെ പറ്റിയിട്ടാണ് മെയിനായിട്ട്.
എനിക്ക് പലപ്പോഴും ഡോട്ട് വന്നിട്ടുള്ള കാര്യമുണ്ട്. നമ്മളെ കടമദ്വീപിൽ പോയപ്പോൾ ഈ കിഴക്ക് ഭാഗത്ത് ഈ ചെറിയ പുല്ലില്ലേ, കടൽ പുല്ല്, അതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ അടുത്ത് പോയപ്പോൾ കണ്ടിരുന്നു. പക്ഷേ ഇപ്പം നമ്മളെ കവരത്തിയിൽ ഇവിടെ വന്നപ്പോൾ കുറേ നേരം നടന്നപ്പോൾ ആ സാധനം കണ്ടില്ല. അപ്പോൾ പലപ്പോഴും ഈ നമ്മുടെ മിരുകം ഇത് വന്നിട്ട് നശിപ്പിച്ചെന്നാണ് പറയുന്നത്.
അതായത്
ശരിക്കും അത് മിരുകം വന്നിട്ട് തന്നെയാണോ നശിപ്പിച്ചത്?
ഏറെക്കുറെ അത് തന്നെയാണ് കാരണം. കാരണം ഈ ലോകം മുഴുവൻ നമ്മൾ കടലാമകളെ പറ്റി പറഞ്ഞു കേൾക്കുന്ന ഒരു കഥയെന്ന് വെച്ചാൽ ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കടുത്ത വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിയായിട്ടാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞു കേൾക്കാറ്.
ആ
പക്ഷേ ശരിക്കും ലക്ഷദ്വീപുകാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ ഓടിക്കോളാൻ പറയും. കാരണം എന്ന് വെച്ചാൽ ലക്ഷദ്വീപിൽ രണ്ടായിരത്തി അഞ്ചില് അഗത്തിയിൽ ഒരു വലിയ നമ്പർ ഓഫ് ഗ്രീൻ ടേർട്ടിൽസിനെ കാണാൻ തുടങ്ങി. നമ്മൾ പച്ചക്കടലാമകളെന്ന് മലയാളത്തിൽ പറയുന്ന മിരികം. അപ്പോൾ ഒരു വലിയ ഗ്രൂപ്പ്, ഇത് മുട്ടയിടുന്ന ഗ്രൂപ്പുകളല്ല, സാധാരണ ഫീഡിങ്ങിന് വേണ്ടി ഫോറേജിങ്ങിന് വേണ്ടി വരുന്ന ഒരു വലിയ ഗ്രൂപ്പിനെ നമ്മൾ കണ്ടു തുടങ്ങി. അപ്പോൾ ഇവർ വരുന്ന വെച്ചാൽ ആദ്യം ഒരു വലിയ ഗ്രൂപ്പായിട്ട് ഒരു ദ്വീപിലേക്ക് വരുന്നു. വന്നിട്ട് ഇവിടുത്തെ കടൽ പുല്ലുകൾ കഴിക്കുന്നു. ഇത് മറ്റ് കടലാമകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് പ്യുവർ വെജിറ്റേറിയൻ ആണ്. ഇത് പുല്ലുകൾ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഇവരാദ്യം അഗത്തിയിൽ വന്നു. ഏകദേശം അഗത്തിയിൽ ഫുൾ സീഗ്രാസ് ഇവന്മാർ വൈപ്പ് ഔട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഇവർ ഈ പറഞ്ഞ പോലെ അടുത്ത കുറേ പുല്ലുള്ള സ്ഥലം ഏതാണോ അങ്ങോട്ടേക്ക് മൂവ് ചെയ്തു. അത് കടമത്തായി പോയി. ഈ പറഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷത്തെ സമയം കൊണ്ട് ഇവർ പ്രധാനപ്പെട്ട വലിയ കടൽപ്പുല്ലുകളുടെ സീഗ്രാസ് മെഡോ എന്നാണ് പറയുന്നത്, കടൽപ്പുല്ലുകളിൽ മെത്ത പോലെ കാണുന്ന ഇതിനെ ഇത് ഫുള്ളായിട്ട് കഴിച്ച് തീർത്തു.
ആ നശിപ്പിച്ചു.
ശരിക്കും ഈ കടൽപ്പുല്ലുകൾ നമ്മൾ കാണുന്ന ഈ എവർഗ്രീൻ ഫോറസ്റ്റ് എന്ന് കാട്ടി പറയുമല്ലോ, വലിയ റിച്ച് ആയിട്ടുള്ള ആമസോൺ കാടുകൾ, നമ്മുടെ വെസ്റ്റേൺ ഗാട്സിലെ കാടുകൾ പോലത്തെ കടലിൽ കാണുന്ന അങ്ങനത്തെ ഒരു വനങ്ങളാണ് ശരിക്കും ഈ കടൽപ്പുല്ലുകൾ.
ആ കടൽ
അപ്പൊ ഇത് സാധാരണ പുല്ലുകൾ മാത്രമല്ല, കുറേയധികം പാരിസ്ഥിതിക ധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് കുഞ്ഞു മീനുകൾക്ക് സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്കറിയായിരിക്കും പണ്ട് കാലങ്ങളിലൊക്കെ ആൾക്കാർ ഈ പദം വരുന്ന സമയത്ത് ഇതിനിടയിൽ പോലും മീൻ പിടിക്കലും അതുപോലെ തന്നെ ഇതിനെ പിടിക്കാൻ വരുന്ന അടുത്ത മീനുകളെ പിടിക്കലും, ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പണ്ട് കാലത്ത് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ
ഞാൻ വന്നിട്ട് ഇതുവരെ ഇത്രയും വലിയ മെഡോ കണ്ടിട്ടില്ല.
പറഞ്ഞത് അല്ല. അപ്പൊ ഈ കടൽ പുല്ലുകളല്ലേ ഇപ്പൊ ഈ പറയുന്ന ഈ ആമ അല്ലെങ്കിൽ ഈ മിരുകം ഇത് കഴിച്ചു കഴിഞ്ഞാലേ ഇത് വീണ്ടും വളരാൻ വളരാൻ സാധ്യതയില്ലേ?
അതായത് ഇവർ